ക്ലാസിക് സിനിമകൾ ഒരുക്കിയ മലയാള സിനിമയ്ക്ക് ദുഷ്പേരുണ്ടാക്കുന്നതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകളെന്നും സിനിമാ മേഖല സ്വയം നവീകരണത്തിന് തയ്യാറാകണമെന്നും കോൺഗ്രസ് നേതാവ് ശശി തരൂർ വെളിപ്പെടുത്തി. കൂടാതെ റിപ്പോർട്ട് ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുമെന്നും സർക്കാർ നിലപാടുകളെടുക്കാൻ വൈകിയത് ക്ഷമിക്കാൻ പറ്റില്ലെന്നും തരൂർ തുറന്നു പറഞ്ഞു. റിപ്പോർട്ട് എന്തുകൊണ്ടാണ് സർക്കാർ 5 വർഷം പിടിച്ചുവെച്ചതെന്ന് അദ്ദേഹം ചോദിക്കുന്നു. സ്ത്രീകൾക്ക് സുരക്ഷിതമായ സാമൂഹിക സാഹചര്യമല്ല ഇപ്പോൾ നിലനിൽക്കുന്നത്. വിഷയത്തിൽ നിലപാടെടുക്കാൻ സർക്കാർ വൈകിയതിനെ അദ്ദേഹം ശക്തമായി കുറ്റപ്പെടുത്തി. മൊഴി നൽകിയ ആരും തന്നെ പരാതി നൽകിയില്ലെന്നാണ് മന്ത്രിയുടെ നിലപാട്. സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ റിപ്പോർട്ടുണ്ടെന്നും പിന്നെ വീണ്ടും പരാതിയുടെ ആവശ്യമില്ലെന്നും തരൂർ പറഞ്ഞു. വടകര കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ ഫോറൻസിക് പരിശോധന വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരത്തിലുള്ള ആളുകൾ ഒരു പാർട്ടിയിലും വേണ്ടെന്നും ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രം Kerala ത്തിനും India ക്കും വേണ്ടെന്നും തരൂർ ശക്തമായി ഊന്നിപ്പറഞ്ഞു. കുറ്റക്കാർക്കെതിരെ അച്ചടക്ക നടപടി എടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ കഴിയില്ലെന്ന സംസ്ഥാന സർക്കാരിന്റെ വാദം സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്നതാണെന്ന് KPCC president K Sudhakaran MP വെളിപ്പെടുത്തി. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ കണ്ടെത്തലുകളാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തുവരുന്നത്. ആ റിപ്പോർട്ട് ഇത്രയും വർഷം പൂഴ്ത്തിവെച്ചതിലൂടെ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്ന് തെളിയിച്ചു കഴിഞ്ഞു. സ്ത്രീകൾക്കെതിരായ അതിക്രമം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ കേസെടുക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ പരാതി ലഭിച്ചാൽ മാത്രമേ കേസെടുക്കൂ എന്ന സർക്കാരിന്റെ വാദം ബാലിശമായ അപഹാസ്യമാണ്. എക്കാലവും സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്ന സമീപനമാണ് CPM-ന്റേതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വന്തം പാർട്ടിയിലെ സ്ത്രീകൾക്ക് പോലും നീതി ഉറപ്പാക്കാൻ കഴിയാത്ത CPM-ൽ നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കാനില്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷയും തുല്യതയും ഉറപ്പാക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വേട്ടക്കാരെ സംരക്ഷിക്കുന്ന സമീപനം സർക്കാർ തിരുത്തിയേ തീരൂ. സ്ത്രീകൾക്കെതിരായ അതിക്രമം നടത്തുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവർക്കെതിരായി നടപടിയെടുക്കണം. റിപ്പോർട്ട് കയ്യിൽ കിട്ടിയുടനെ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു സർക്കാർ ചെയ്യേണ്ട ആദ്യ നടപടി. പിണറായി സർക്കാർ അതിന് തയ്യാറാകാതിരുന്നതിലൂടെ അവരുടെ ആത്മാർത്ഥതയില്ലായ്മയാണ് പ്രകടമാകുന്നതെന്നും കെ സുധാകരൻ പറഞ്ഞു. മലയാള ചലച്ചിത്ര മേഖലയിലെ തൊഴിൽ ചൂഷണം നിയന്ത്രിക്കാൻ സർക്കാർ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തുക. ഹേമ കമ്മിറ്റിയിലെ ശുപാർശകളുടെ പ്രായോഗികത സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് നടപ്പാക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിച്ച് അവ നടപ്പിലാക്കണം. ആഭ്യന്തരം, സാംസ്കാരികം, തൊഴിൽ വകുപ്പുകൾ ഈ റിപ്പോർട്ടിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നത് ആവശ്യമാണ്. ഇത് ആരെ സംരക്ഷിക്കാനും പ്രീതിപ്പെടുത്താനുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കണമെന്നും അദ്ദേഹം ഉന്നയിച്ചു. സിനിമാ മേഖലയിൽ നിന്നുള്ള വ്യക്തികൾ മന്ത്രിയും MLA-മാരുമായുള്ള സർക്കാരാണ് Kerala ഇപ്പോൾ ഭരിക്കുന്നത്. ഗുരുതരവും ഞെട്ടിക്കുന്നതുമായ കണ്ടെത്തലുകൾ നടത്തിയ ജസ്റ്റിസ് Hema Committee Report ഇത്രയും വർഷം പുറത്തുവിടാതിരുന്നതും ഒടുവിൽ പുറത്തു വന്നപ്പോൾ നടപടിയെടുക്കാൻ സർക്കാർ മടിക്കുന്നതും ദുരൂഹതയാണ് സൃഷ്ടിക്കുന്നതെന്നും സുധാകരൻ പറയുന്നു. Hema Committee Report പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് VD സതീശൻ രംഗത്തെത്തിയിരിക്കുകയാണ്.
സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണെന്ന് വി.ഡി. സതീശൻ ആരോപിക്കുന്നു. വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സർക്കാർ ഈ റിപ്പോർട്ട് നേരത്തെ വായിച്ചിരുന്നുവെങ്കിൽ അന്നേ നിയമപരമായ നടപടികൾ സ്വീകരിക്കാമായിരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നു. ഇതൊരു തൊഴിലിടത്തിൽ നടക്കുന്ന ചൂഷണമാണ്. നിരന്തരമായ ചൂഷണ പരമ്പരയാണ് ഇപ്പോൾ നടന്നതും. പരാതികളുടെ കൂമ്പാരം സർക്കാരിന്റെ കയ്യിലുണ്ട്. ആരാണ് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നത്? ഏത് പരുന്താണ് സർക്കാരിനു മീതെ പറക്കുന്നത്? ഒരു ക്രിമിനൽ ആക്ട് നടന്നാൽ അത് പോലീസിൽ അറിയിക്കണ്ടേ? സർക്കാർ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടല്ലോ. ഇതിൽ കേസെടുക്കാൻ ഒരു പരാതിയുടെ ആവശ്യമില്ലെന്നും വി.ഡി. സതീശൻ ശക്തമായി ഉന്നയിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചർച്ചയല്ല ആക്ഷനാണ് വേണ്ടതെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരനും പ്രതികരിച്ചിരുന്നു. 4.5 വർഷം റിപ്പോർട്ടിന്മേൽ അടയിരുന്നതിന് മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് മുരളീധരൻ ആവശ്യപ്പെടുകയുണ്ടായി. മന്ത്രി സജി ചെറിയാന്റേത് മുടന്തൻ ന്യായമാണെന്നും ഇരകൾക്ക് കോടതിയുടെ സംരക്ഷണമുള്ളതിനാൽ പോലീസിന് കേസെടുക്കാമെന്നും വാതിലിൽ മുട്ടുന്ന വിദ്വാൻമാരെ ജനം അറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ക്രീനിൽ തിളങ്ങുന്നവരുടെ യഥാർത്ഥ മുഖം ജനം മനസ്സിലാക്കണം. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ കേസെടുത്തതിനാൽ നടിയുടെ അവസരം നഷ്ടമായിട്ടില്ലല്ലോ എന്നും കെ മുരളീധരൻ ചോദിക്കുന്നു. സാങ്കേതികത്വം പറഞ്ഞ് കേസെടുക്കുന്നതിൽ നിന്ന് സർക്കാരിനെ ഒഴിഞ്ഞു മാറാനാവില്ലെന്ന് കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രനും ആരോപിക്കുകയുണ്ടായി. Hema Committee Report വൈകിച്ചതിനാൽ മുഖ്യമന്ത്രി കുറ്റക്കാർക്കൊപ്പമാണെന്ന് കരുതേണ്ടി വരുമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ Hema Committee Report പുറത്തു വന്നിരിക്കുകയാണ്. മലയാള സിനിമാ മേഖലയിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾക്കൊള്ളുന്നത്. വനിതാ പ്രവർത്തകർ നേരിട്ട കടുത്ത ക്രൂരതകൾ വിശദീകരിക്കുന്ന റിപ്പോർട്ടിൽ സിനിമയിലെ പ്രമുഖരായ താരങ്ങൾക്കെതിരെയും സംവിധായകർക്കെതിരെയും നിർമ്മാതാക്കൾക്കെതിരെയും ശക്തമായ പരാമർശങ്ങളുണ്ട്. ജുഡീഷ്യൽ അധികാരമുള്ള ട്രിബ്യൂണൽ വേണമെന്ന് റിപ്പോർട്ടിൽ ഹേമ കമ്മിറ്റി ആവശ്യപ്പെട്ടു. വിരമിച്ച വനിതാ ജഡ്ജിമാരെ ട്രിബ്യൂണൽ അധ്യക്ഷരാക്കണമെന്നും ഇതിൽ നിർദ്ദേശമുണ്ട്. 4.5 വർഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുൻപിൽ സർക്കാർ അടയിരുന്നതിന്റെ രഹസ്യം എന്താണെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ചോദിക്കുന്നു. അതിന്റെ കാരണം മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നൽകിയത് മുഖ്യമന്ത്രിക്കല്ലേയെന്നും പിന്നെ എങ്ങനെയാണ് സർക്കാരിന് ഉത്തരവാദിത്തം ഇല്ലാതാകുന്നതുമുള്ള ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. സ്ക്രീനിൽ ജനങ്ങൾ ആരാധിക്കുന്നവർ സ്ക്രീനിന് പുറത്ത് കശ്മലന്മാരാണെന്ന് മുരളീധരൻ ശക്തമായി വിമർശിക്കുകയുണ്ടായി. ഇവരെ സ്ക്രീനിനുള്ളിലെ ആരാധിക്കാൻ കഴിയൂവെന്നും മുറിയിൽ പോയി തട്ടുന്ന വിദ്വാൻമാർ ആരാണെന്നും അദ്ദേഹം ചോദിക്കുന്നു. തെറ്റു ചെയ്തവർ ആരാണെന്ന് പുറത്തു പറഞ്ഞില്ലെങ്കിൽ മാന്യന്മാരും സംശയനിഴലിലാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പേരുകൾ പുറത്തു പറയുന്നതിൽ എന്തിനാണ് സർക്കാരിന് മടി? മാനനഷ്ടമുണ്ടായാൽ അവർ കേസ് കൊടുക്കട്ടെയെന്നും അതിന് സർക്കാരിന് എന്തിനാണ് ഇത്ര താല്പര്യമെന്നും മുരളീധരൻ ചോദിക്കുന്നു. പൊതുപ്രവർത്തകരെന്നാൽ തുറന്ന പുസ്തകമാണെന്നും പൊതുപ്രവർത്തകരെക്കാൾ വലുതല്ലല്ലോ സിനിമാ പ്രവർത്തകരെന്നും അദ്ദേഹം പറഞ്ഞു. സോളാർ റിപ്പോർട്ട് വന്നപ്പോൾ പ്രസിദ്ധീകരിക്കാൻ 4 ആഴ്ച പോലും ഇതേ പാർട്ടി എടുത്തിരുന്നില്ല. ഇരയുടെ പേരല്ലേ വെളിപ്പെടുത്താൻ കഴിയാത്തതെന്നും തെറ്റ് ചെയ്ത കശ്മലന്മാരുടെ പേര് വെളിപ്പെടുത്താത്തത് എന്താണെന്നും അദ്ദേഹം ചോദിച്ചു. മൊഴിയുടെ അടിസ്ഥാനത്തിൽ സർക്കാരിന് കേസെടുക്കാമല്ലോ. സാംസ്കാരിക വകുപ്പ് മന്ത്രി മുടന്തൻ ന്യായമാണ് ഇതിന് വിശദീകരണമായി പറയുന്നത്. എങ്ങനെയാണ് വിഷയത്തിൽ സർക്കാരിന് ഉത്തരവാദിത്തമില്ലെന്ന് പറയാൻ കഴിയുക, അദ്ദേഹം ചോദിക്കുന്നു. ആരെ രക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും ഇത്രയധികം പീഡനങ്ങൾ മറച്ചുവെച്ചത് ക്രിമിനൽ കുറ്റമാണെന്നും മുരളീധരൻ ആരോപിച്ചു. ചർച്ചയല്ല നടപടിയാണ് വേണ്ടതെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു.
മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന വിവേചനങ്ങൾ സംബന്ധിച്ച് വിശദമായി പഠിച്ചു തയ്യാറാക്കിയ Justice Hema Committee Report 2019 December 31-നായിരുന്നു സർക്കാരിന് കൈമാറിയിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് നൽകിയ റിപ്പോർട്ടിൽ 300 പേജുകൾ അടങ്ങിയിരുന്നു. WCC ഉൾപ്പെടെ പലവട്ടം ആവശ്യപ്പെട്ടിട്ടും റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറായില്ല. ഒടുവിൽ വിവരാവകാശ കമ്മീഷൻ ഇടപെട്ടതിന് പിന്നാലെയാണ് റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തീരുമാനമെടുത്തത്. ഓഗസ്റ്റ് 19-ന് പുറത്തുവിട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമാ ലോകത്തെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള പല കാര്യങ്ങളും ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. സിനിമാ മേഖലയിൽ നടക്കുന്നത് മനുഷ്യാവകാശ ലംഘനങ്ങളാണെന്നും ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. 2017 ജൂലൈയിലാണ് സിനിമയിലെ സ്ത്രീ വിവേചനങ്ങൾ സംബന്ധിച്ച് പഠിക്കാനായി ഹേമ കമ്മിറ്റിയെ നിയമിച്ച സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയിരുന്നത്. ജസ്റ്റിസ് കെ ഹേമ അധ്യക്ഷയായി മുൻ ബ്യൂറോക്രാറ്റ് KB Valsalakumari, മുതിർന്ന നടി ശാരദയും അംഗങ്ങളായ മൂന്നംഗ കമ്മിറ്റിയായിരുന്നു സർക്കാർ രൂപീകരിച്ചത്. ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന അനീതിയും അക്രമവും പരിശോധിക്കുന്നതിനും പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനുമാണ് കമ്മിറ്റിയെ നിയമിച്ചിരുന്നത്. സിനിമാ വ്യവസായത്തിന്റെ ആഭ്യന്തര പ്രവർത്തനങ്ങൾ പരിശോധിക്കാൻ ഇത്തരത്തിലുള്ള ഒരു കമ്മീഷൻ രൂപീകരിക്കുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ടായിരുന്നു. Hema Committee Report പുറത്തുവിട്ട ഈ സാഹചര്യത്തിൽ തുടർന്ന് ഇതിനെതിരായി കൈക്കൊള്ളുന്ന നടപടികൾ എന്തൊക്കെയാണെന്ന് കണ്ടറിയാം.